അച്ഛാ, ഈശോ പല സ്ഥലങ്ങളിലും പരിശുദ്ധ അമ്മേനെ സ്ത്രീയെ എന്ന് വിളിക്കുന്നുണ്ടല്ലോ, അതെന്താ അങ്ങനെ വിളിച്ചേ?
ക്രൈസ്തവരുടെ മരിയ ഭക്തിക്കെതിരായി ചിലപ്പോഴെങ്കിലും പറഞ്ഞു കേൾക്കുന്ന ഒരാക്ഷേപമാണ് യേശു മാതാവിനെ സ്ത്രീയെ എന്ന് വിളിച്ചു എന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ 2 പ്രാവശ്യം ഈശോ മറിയത്തെ സ്ത്രീ എന്ന് വിളിക്കുന്നുണ്ട്. കാനായിലെ കല്യാണവേളയിലും കുരിശിൽ കിടന്നുകൊണ്ട് മറിയത്തെ യോഹന്നാന് ഏൽപ്പിച്ച് കൊടുത്തപ്പോഴും. സുവിശേഷങ്ങളുടെ മൂലഭാഷയായ ഗ്രീക്കിൽ അമ്മയെ സ്ത്രീ എന്ന് സംബോധന ചെയ്യുന്നത് അത്ര അസാധാരണമായിരുന്നില്ല. യേശു മാതാവിനോട് യാതൊരു അനാദരവും കാണിക്കുന്നില്ലെന്നത് വ്യക്തമാണ്. കാരണം സ്ത്രീകളോട് എപ്പോഴും ആദരവോട് പെരുമാറിയിരുന്ന യേശു മറ്റു സ്ത്രീകളെയും ഇതുപോലെ തന്നെ സംബോധന ചെയ്യുന്നുണ്ട്. ഉദാഹരണമായി കാനാൻകാരി സ്ത്രീയെയും കൂനുള്ള സ്ത്രീയെയും സമരിയാക്കാരി സ്ത്രീയെയും കല്ലെറിയാൻ കൊണ്ടുവന്ന സ്ത്രീയെയും മഗ്ദലേന മറിയത്തെയും സ്ത്രീ എന്ന് യേശു സംബോധന ചെയ്തതായി സുവിശേഷങ്ങളിൽ നാം വായിക്കുന്നു. ബൈബിളിലെ ആദ്യ ഗ്രന്ഥമായ ഉൽപ്പത്തി പുസ്തകത്തിൽ സ്ത്രീ എന്ന പദപ്രയോഗമുണ്ട്. ദൈവമായ കർത്താവ് സർപ്പത്തോട് പറഞ്ഞു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. ബൈബിളിലെ അവസാന ഗ്രന്ഥമായ വെളിപാട് പുസ്തകത്തിലും ഈ പദപ്രയോഗം കാണാൻ സാധിക്കും. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കിടയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. മറിയം ഈശോയുടെ അമ്മ മാത്രമല്ല, പ്രത്യുത രക്ഷാകർമ്മത്തിൽ ഈശോട് സഹകരിക്കുന്ന വ്യക്തിയാണ്. മനുഷ്യന്റെ പതനത്തിൽ പുരുഷനോടൊപ്പം ഒരു സ്ത്രീ സഹകരിച്ചു. രക്ഷാകർമ്മത്തിൽ രണ്ടാം ആദമായ ഈശോട് സഹകരിക്കുന്ന രണ്ടാം ഹൗവയാണ് മറിയം. ഈശോ മറിയത്തെ സ്ത്രീ എന്ന് വിളിക്കുന്നത് മറിയത്തെ ഈശോ അംഗീകരിക്കുന്നില്ല എന്ന അർത്ഥത്തിൽ മനസ്സിലാക്കുന്നത് ശരിയല്ലെന്ന് സാരം. ഈശോയുടെ ചോദ്യം നിഷേധമോ ശാസനയോ അനാദരവോ ആയിരുന്നുവെങ്കിൽ മറിയത്തിന്റെ അപേക്ഷ ഈശോ സാധിച്ചു കൊടുക്കുകയില്ലായിരുന്നു. ഈശോയുടെ സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എന്ന ചോദ്യത്തിന് ശേഷവും തൻ്റെ അഭ്യർത്ഥന ഈശോ സ്വീകരിച്ചുവെന്നാണ് മറിയം മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിനെന്ന് മറിയം പരിചാരകരോട് പറയുന്നത്. കുറച്ചും കൂടി വ്യക്തമാക്കിയ ആദ്യത്തെ സ്ത്രീയായ ഹവ്വായെ പറ്റിയുള്ള പ്രതീകാത്മകമായ സൂചനയാണ് ഈശോ സ്ത്രീ എന്ന് സംബോധന ചെയ്യുമ്പോൾ അതിൽ പ്രതിഫലിക്കുക. ഹൗവ പാപം ചെയ്യുകയും ആദത്തെ പാപത്തിലേക്ക് നയിക്കുകയും ചെയ്തു. എങ്കിലും ദൈവം അവളെ ശിക്ഷിച്ച് തള്ളിക്കളയാതെ പ്രത്യാശയ്ക്ക് വക നൽകുന്നു. പാപത്തിലേക്ക് അവളെ പ്രലോഭിപ്പിച്ച സർപ്പത്തെ ശിക്ഷിച്ചുകൊണ്ട് ഈശോ പറഞ്ഞു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും. യോഹന്നാന്റെ വീക്ഷണത്തിൽ യേശുവിന്റെ പീഡാനുഭവത്തിലും മരണത്തിലും ഈ ദീർഘദർശനം നിറവേറുകയായിരുന്നു. കാരണം രണ്ടാമത്തെ ഹൗവയായ മറിയത്തിന്റെ മകൻ യേശുവിന്റെ പീഡാനുഭവവും മരണവും ഈ ലോകത്തിന്റെ അധികാരിയായ പിശാചിന്റെ മേലുള്ള നിർണായക വിജയമായി. ഈ വിജയമുഹൂർത്തത്തിൽ തൻ്റെ സന്തതിയുടെ ജയത്തിൽ പങ്കുചേർന്നുകൊണ്ട് കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന സ്ത്രീ അത്രേ മറിയം. സ്ത്രീ എന്ന സംബോധനയിലൂടെ യേശുമാതാവിനോട് അവഗണനയോ അനാദരവോ കാണിച്ചുവെന്ന അഭിപ്രായം യുക്തിസഹമല്ലെന്ന് വ്യക്തം. ആമേൻ.